ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ കൊണ്ട് ഒരു മസാലക്കറി, കൊള്ളിക്കിഴങ്ങ്. അടിപൊളി ടേസ്റ്റാണ്. ദോശയ്ക്കും ഇഡലിക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും കഴിക്കാം. ചോറിന് വരെ കൂട്ടി കഴിക്കാവുന്ന ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ കപ്പയാണ് ഉണ്ടായിരുന്നത്. അത് നന്നായിട്ട് ദേ ഇതിവിടെ കഴുകി വൃത്തിയായിട്ട് നുറുക്കിയിട്ട് വച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. സാധാരണ മസാലക്കറിയേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടെങ്കിലേ ഉള്ളൂ ഈ കപ്പ മസാലയ്ക്ക്. കുക്കറിലേക്ക് കപ്പ കഴുകി വൃത്തിയായിട്ട് കഴുകി വാരിയിട്ടു. ഇനി ഇതിൻ്റെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം, കുക്കറിലായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചത്, എന്നാലും കപ്പയുടെ മീതെ നിൽക്കാം. ഗ്യാസ് ഓൺ ചെയ്തു. ഞാൻ കപ്പ അടുപ്പത്ത് വെച്ചു. ഇനി ഒരു അഞ്ച് വിസിൽ, മീഡിയത്തിൽ ഒരു അഞ്ച് വിസിൽ. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടരുത് നിങ്ങൾ. അപ്പോൾ ഉപ്പിടാതെ നമുക്കിത് ഊറ്റിക്കളഞ്ഞിട്ട് വേണം മസാലക്കറി ആക്കാൻ, കാരണം കപ്പയുടെ ഒരു കട്ടുണ്ടല്ലോ. അപ്പോൾ മീഡിയത്തിൽ ഒരു അഞ്ച് വിസിൽ ഇട്ടിട്ട് അപ്പം തന്നെ നമുക്ക് തുറന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അഞ്ച് വിസിലടിച്ചോട്ടെ. അഞ്ചേ അഞ്ച് വിസിൽ ഇതിലടിച്ചു. ഞാൻ അപ്പം തന്നെ തുറക്കാൻ പോവാണ് കേട്ടോ. ദേ അവിടെ കപ്പ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്കിനി ഊറ്റിക്കളയണം. ഞാനിത് ഊറ്റിക്കളഞ്ഞിട്ട് വരാം. മഞ്ഞൾപ്പൊടി അല്പം കൂടുതൽ ഇട്ടിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് പോയി. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ നോക്കാം. ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. വെളിച്ച ചീനച്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. വേണം ചൂടാവട്ടെ. കടുക് ചേർത്ത് കൊടുക്കാം.
നിങ്ങൾ കാണിച്ചോളൂ കേട്ടോ. ഇവിടെ ഞാൻ ഒരു വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ടീസ്പൂണാണ്. പിന്നെ രണ്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് ചുള വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില. അത്രയാണ് നമ്മുടെ കപ്പ മസാലയ്ക്ക് വച്ചേക്കുന്നത്. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞു രണ്ട് മുളക് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ, അരച്ചിട്ടില്ല. സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഉള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കപ്പയിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ, അപ്പോൾ കപ്പയിലേക്കും കൂടെ ചേർന്നിട്ടുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത്ര മതി, ചുവപ്പ് നിറമൊന്നും ആവണ്ട. ഒന്ന് കടിക്കണത് നല്ലതാണ്. മസാലക്കറിയിൽ സവാള ഒന്ന് കടിക്കണത് നല്ലതാണ്. ഇത്രയും ആയാൽ മതി. സവാള സവാളയുടെ ആ പച്ചപ്പ് നല്ലോണം ഒന്ന് പോവും. ദേ ഇതുപോലെ വഴന്നാൽ മതി. ഇനി നമുക്ക് നമ്മളുടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് ഒരുപാട് ഏറെ ഉണ്ടാകും കേട്ടോ. പച്ചമുളകൊക്കെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർക്കാം. ചേർത്തില്ല വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ല. നന്നായിട്ട് ഇളക്കാം. ഇനി അല്പം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പയിലൊട്ടും വെള്ളമില്ല, അപ്പോൾ അല്പം മസാലയിൽ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഒന്ന് തിളച്ചോട്ടെ. തിളച്ചിട്ട് നമ്മളുടെ തിളച്ചു നന്നായിട്ട്. ഇനി നമുക്ക് നമ്മളുടെ കപ്പ കപ്പ ഉടയ്ക്കേണ്ടവർക്ക് നന്നായിട്ട് ഉടയ്ക്കാം. ചിലർക്ക് കപ്പ ഒന്ന് കടിക്കണ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ പതുക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം വെന്ത കപ്പയാണത്.
നമ്മൾ ഒഴിച്ച വെള്ളം പാകത്തിനായിരുന്നു. മസാലക്കറിയിൽ ഒരുപാട് വെള്ളം പാടില്ലല്ലോ. ഇനി ഇതൊന്ന് തിളച്ചാൽ മതി. അല്പം കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കാരണം ഇരുന്ന് കട്ടയാവുമല്ലോ. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കപ്പ കൊണ്ട് മസാലക്കറി വെച്ചാൽ. ദോശയ്ക്കും ഇഡലിക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും പറ്റുന്ന ഒരു കറിയാണ് ഈ കപ്പ മസാല. ചോറിൻ്റെ ഒക്കെ ഒപ്പം കുഴച്ചുണ്ണാനായിട്ട് അടിപൊളി ആണ്. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊരല്പം മല്ലിച്ചപ്പ്, മല്ലിയില അരിഞ്ഞതാണ്. ഇത് ഓപ്ഷനിലാണ്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കപ്പ മസാല റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.